ടിഷ്യൂ ബ്രൊക്കേഡ് സാരികളൊക്കെ ആകുമ്പോൾ നമുക്ക് വെയിറ്റും കൂടുതലും പൊന്തിയും നിൽക്കും.
ഒരു വെയിറ്റ് കൂടുതലുണ്ടാവും. അതെ, പൊന്തി നിൽക്കും. ശരിയാ.
ബട്ട് ഇത് നമുക്ക് ആ ഒരു ഇഷ്യൂ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സാരിയാണ് ഈ saree എന്ന് പറയുന്നത്.
അതെ, ഒരു ലൈറ്റ് വെയിറ്റിലേക്ക് കൊണ്ടുവന്നേക്ക.
ലൈറ്റ് വെയിറ്റ് എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയാണ്. അത് നമുക്കൊരു കോൺട്രാസ്റ്റ് വരുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. ബട്ട് ഇതിൽ കളർ കോമ്പിനേഷൻസ് ആണ്, ഒക്കെ പ്രൈമറി കളേഴ്സ് ആണ് വരുന്നത്.
ആഹാ, ഹായ്, ദേ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ടിഷ്യൂ ബ്രൊക്കേഡ് സാരികൾ കൊണ്ടായിട്ടാണ് നമ്മളിന്ന് വന്നത്. അതും നല്ല സ്റ്റാൻഡേർഡ് കുറേ കളേഴ്സും നല്ല പേസ്റ്റൽ ഷെയ്ഡിലൊക്കെ അടിപൊളി സാരികൾ വന്നിട്ടുണ്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. ഇതെന്ന് വെച്ചാൽ ഈ ഒരു സാരികളൊക്കെ വിട്ട് കളഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് നല്ല നഷ്ടമായിരിക്കും. അപ്പോൾ മിസ്സാക്കാതെ ഫുള്ളായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവ് മറന്നിട്ടില്ലല്ലോ, നമ്മുടെ സിക്സ്ത് ഗീവ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പത്ത് സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ആറാമത്തെ ഗീവ് ആണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഷെയർ ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ മതി. ഇതിൽ തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് നല്ല അടിപൊളി സാരികൾ നമ്മൾ കൊടുക്കും കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുകയോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു saree നമ്മൾ എന്തായാലും തന്നിരിക്കും. ഈ ഒരു ഗീവ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഗീവ് ഉടനെ സ്റ്റാർട്ടാവും. ഇനി പോയിട്ട് ഈ സാരികളൊക്കെ ഫുള്ളായി നിവർത്തി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടാ. സുജിത, ഇന്ന് എന്താ സ്പെഷ്യൽ നമ്മൾ കാണിക്കാൻ പോണേ?
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ ഓണത്തിന്റെ തിരക്കുകളൊക്കെ നമുക്ക് ഏകദേശം അവസാനിച്ചു. അപ്പോൾ അതുകൊണ്ട് കളർ സാരിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു വന്ന്.
അതെ, കാരണം വെച്ചാൽ ഇനി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്താൻ പറ്റില്ല അല്ലേ?
അതെ, ഓൺലൈനിൽ എത്താം.
അതെ,
ഒന്ന് ആ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പറഞ്ഞാലേ നമുക്ക് എത്തുള്ളൂ.
പക്ഷെ നമുക്ക് അതായത് ഇതടിച്ച് ബ്ലൗസ് അടിക്കാനുള്ള ടൈമൊന്നും കിട്ടില്ല.
നമുക്കൊരു അത് ടൈമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് കളർ സാരിയിലാണ് ചാടിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിന് ശേഷവും ഒരുപാട് നമുക്ക് കല്യാണ സീസണുകളാണ് വരുന്നത്.
ഇപ്പൊ കല്യാണ സീസണായി.
അപ്പോൾ കല്യാണത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റിയ സാരികളാണെന്ന് നമ്മൾ കാണിച്ചേക്കുന്നത്.
ഓക്കെ,
ഫുള്ളും ടിഷ്യൂ ബ്രൊക്കേഡ് സാരികളാണെന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് സാരികൾ. അത് saree കാണുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊരു കമന്റ് എന്തായാലും പറഞ്ഞോളൂ കേട്ടാ.
അതെ അതെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് പ്രൈസിൽ വരുന്ന കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണിക്കല്ലേ.
പിന്നെന്താ?
ഓക്കെ, ഇതാ ആദ്യത്തെ ടിഷ്യൂ ബ്രൊക്കേഡ് നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്.
ആഹാ, എന്താ ലുക്ക് ബ്ലൗസാണത്.
ഇതാ ഇത് ബ്ലൗസ് ആണ്.
എന്താ നോക്കിയേ,
ഇത് നമുക്ക് സാരിയുടെ പല്ലു വരുന്നു. ഇതാ ഇത് നമുക്ക് ബ്ലൗസ് പിന്നെ
അതിൽ നല്ല രീതിയിൽ ബോർഡറിലേക്ക് സ്ലീവിലേക്ക് വർക്ക് വരുന്നുണ്ട് അല്ലേ?
വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബോഡി കാണിച്ചു തരാം.
സൈഡിലേ.
ഇതാ നമുക്ക് അതെ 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 നമുക്ക് ടിഷ്യൂ ബേസ്ഡ് ആണ്.
ആഹാ, ഒരു ഡബിൾ ഷൈനിങ് ഉണ്ടല്ലേ ഇത്?
നമുക്ക് കസവും കളറും മിക്സ് ചെയ്ത് വരുന്നതാണ്.
ആ, കളർ മിക്സ് ആയിട്ട് വരുന്ന അല്ലേ?
അതുകൊണ്ടാണ് ആ ഒരു ഗ്ലേസിങ് കിട്ടുന്നത്.
ഓക്കെ.
പിന്നെ ടിപ്പിൽ കണ്ടോ, നമുക്ക് പല്ലൂല് ബ്ലൗസിൽ വരുന്ന കളർ നമ്മൾ ഈ ടിപ്പിലും കൂടെ കൊടുത്തിട്ടുണ്ട്.
ആ,
ഫ്ലോറസൻ കളറാണ്.
രണ്ട് സൈഡിൽ ബോർഡർ ആയിട്ട് നല്ല ഭംഗിയായിട്ട്. ഗ്രീൻ വന്നപ്പോ ഒരു പ്രത്യേക ലുക്കായാലേ കാണാൻ.
അതെ, ഫ്ലോറസൻ കളറാണ്. നല്ല അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീല് കിട്ടുന്ന ഒരു കളക്ഷനും കൂടെയാണ്.
സ്റ്റാൻഡേർഡ് saree, അതായത് ഈ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി saree.
അടിപൊളി സാരിയാണ്. ഓക്കെ, തൗസൻഡ് സെവൻ ഹൺഡ്രഡ് രൂപയാണ് വരുന്നത്.
അപ്പൊ നമുക്ക് പ്രൈസ് എത്ര വരാ? ജസ്റ്റ് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല പ്രീമിയം കളക്ഷൻസ് ആട്ടോ.
അതെ, ബേസ് ചെയ്തെടുക്കാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്.
നിങ്ങൾക്കറിയാലോ, ഒരു ഫംഗ്ഷൻ ബേസ് ചെയ്ത് എടുക്കാൻ വേണ്ടിട്ടാ. ഇതിൽ തന്നെ കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ സുജിത്തെ?
ഓ, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
ആഹാ, നോക്കിയേ. അപ്പൊ പേസ്റ്റൽ ഷെയ്ഡ് ആയാലും ഡാർക്ക് ഷെയ്ഡും എല്ലാം ഉണ്ട്. പിന്നെ മാത്രമല്ല ഇന്ന് വെറൈറ്റി പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ഇതിന്റെ?
അതെ, പാറ്റേൺസും ഉണ്ട്. അപ്പോൾ ഒരു പാറ്റേൺ അല്ല നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്നത്, നാല് പാറ്റേൺസ് ഉണ്ട്.
അതെ,
ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് എല്ലാം നമുക്കിന്ന് കാണാം.
അതിലൊക്കെ നല്ല അടിപൊളി കളേഴ്സും.
അതെ,
ജസ്റ്റ് അപ്പോൾ ഓരോ കളേഴ്സും കാണിച്ചു കൊടുത്താലാ. കാരണം നമ്മൾ എന്താ നിർത്തി കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൂരെ ഇരുന്ന് കാണുന്ന, അതെ, ഓ അത്
നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഒരു യെല്ലോ saree കാണിച്ചിരുന്നു, ജോർജറ്റ് ബനാറസിയുടെ.
അപ്പൊ അന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതും അതുപോലെ നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്കുള്ള ഒരു സാരിയാണ്.
ശരിയാട്ടാ,
ഏറ്റവും കൂടുതൽ എൻക്വയറി വരാൻ ചാൻസ് ഉള്ള ഒരു സാരിയും കൂടെയാണ്.
സാരിയാണ്, സാരിയും കൂടിയാണത്.
അപ്പൊ ദാ ഇതാണ് നമുക്ക് പല്ലു വരുന്നത്. ദാ ബ്ലൗസ് നമുക്ക് ഓൾ ഓവർ the body നമുക്കൊരു ഗോൾഡൻ ഷെയ്ഡ് തന്നെ കൊടുത്തേക്കുന്നത്. ആക്ച്വലി നമുക്കൊരു ബ്രൈഡൽ സാരിയുടെ അതേ ലുക്ക് കിട്ടുന്ന ഒരു അടിപൊളി സാരിയാണ്.
ആഹാ, ആ ഫീല് കിട്ടും. ശരിയാട്ടാ, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ.
ഈ കളറ് വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഈ കളറിലുള്ളൂ.
പിന്നെ നമുക്ക് ഈ കളറിലല്ലേ?
അതെ, ബാക്കിയുള്ള കളേഴ്സിലൊക്കെ അത്യാവശ്യം ഉണ്ട്, ബട്ട് ഇതിൽ മാത്രം കളർഫുൾ ആയിട്ടുണ്ട്.
ഓ, അപ്പൊ നിങ്ങൾ ഫസ്റ്റ് തന്നെ വിളിച്ചോട്ടാ. ഈ ഒരു ബോർഡർ വന്ന ആ ഒരു കളർഫുൾ ആയിട്ടുണ്ടല്ലേ, അത് ഒരു ഡിഫറെന്റ് ആയിട്ട് എടുത്ത് കാണിക്കുക.
അതെ ചേട്ടാ, അതെ
ബ്ലൂ കളർ ഉണ്ടോ? രസമുണ്ട് saree. അപ്പൊ ഓരോ കളേഴ്സ് നിർത്തി കാണിച്ചു തരാൻ, കാരണം ഒരുപാട് പേര് ദൂരെ ഇരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ഈ നിർത്തി കാണിക്കുന്ന തന്നെയാണ്.
അതെ
പെട്ടെന്ന് നമ്മളിങ്ങനെ ഒരു saree ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ലുക്ക് അറിയാൻ പറ്റില്ല. പിന്നെ ഇതിനെ കണ്ട ഈ ഒരു കോൺട്രാസ്റ്റ് പല്ലും ബ്ലൗസൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ നിർത്തി തന്നെ കാണണം അല്ലേ?
തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഇതിന്റെ ഒരു ഫീൽ തന്നെ വേറെയാണ്.
അതെന്ത് രസം നോക്കി, ആ ബ്ലൗസ് തന്നെ വേർത്താണ്.
അതെ അതെ, ഈ സത്യം പറഞ്ഞ ബ്ലൗസ് അടിപൊളിയാണ്
അത്രയ്ക്കും നല്ല ഷൈനിങ് ഉള്ള ഒരു കളക്ഷനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള saree തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്, ലോ റേഞ്ചിന്റെ അല്ല.
അതല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ഉടുക്കാനും കംഫർട്ട് ഉണ്ടാവും.
അതെ,
സാധാരണ നമുക്ക് ഈ Tissue saree, ടിഷ്യൂ ബ്രൊക്കേഡ് സാരികളൊക്കെ ആകുമ്പോൾ നമുക്ക് വെയിറ്റും കൂടുതലും പൊന്തി നിൽക്കും.
ഒരു വെയിറ്റ് കൂടുതലുണ്ടാവും അതെ, പൊന്തി നിൽക്കും. ശരിയാ,
ബട്ട് ഇത് നമുക്ക് ആ ഒരു ഇഷ്യൂ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സാരിയാണ് ഈ saree എന്ന് പറയുന്നത്.
അതെ, ഒരു ലൈറ്റ് വെയിറ്റിലേക്ക് കൊണ്ടുവന്നേക്കാം.
ലൈറ്റ് വെയിറ്റിലോട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു കളക്ഷനാണ്.
എന്നുവെച്ചാൽ നിങ്ങൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരുപാട് നേരം വേറെ നിൽക്കില്ലേ, അപ്പൊ ഒക്കെ ഒന്നുകൂടി നിങ്ങൾക്ക് കംഫർട്ട് ആവാൻ വേണ്ടിയിട്ടാട്ടോ കൊണ്ടുവന്നതാണ്.
അതെ കൊണ്ടുവന്നേക്കുന്നത്.
കളേഴ്സും കണ്ടാണോ, അടിപൊളി കളേഴ്സല്ലാട്ടാ,
അതെ, ഒക്കെ ബ്രൈറ്റ് ചാർട്ട്സ് ആണ്.
നല്ല കോൺട്രാസ്റ്റ് കളറുകൾ അല്ലേ?
നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സിലൊന്നും കൊടുത്തിട്ടില്ല.
ആഹാ,
അതായത് ആദ്യം തന്നെ ഇതിന്റെ ബോഡി കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് പല്ലും ബ്ലൗസും ഞങ്ങൾ കാണിച്ചു തരാം.
രസമായിട്ടുണ്ട്. ഈ സൈഡിലും കൊണ്ടുവന്നപ്പോഴേ അതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെ.
അടിപൊളിയില്ലേ
അതുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രാവശ്യം പുതുമകളുള്ള സാരികൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണേട്ടാ.
ഒരു കിഡിലൻ saree. അതെ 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 അതെ
അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളിലൂടെ ആയിരിക്കും ആവശ്യമുള്ള ഒരാളിലേക്ക് എത്തിപ്പെടാം. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പക്ഷേ എല്ലാ ആൾക്കാർക്കും വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ. ദാ പിന്നെ നമുക്കൊരു നമുക്ക് പല്ലു, ഇതിന്റെ പല്ലു വന്നേക്കണത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്.
ഓറഞ്ച് ഷെയ്ഡ് അല്ല, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവല്ലോ.
ബട്ട് പൊട്ടുന്ന കളറല്ല ഇത് ഒരിക്കലും.
അല്ല, പക്ഷെ ഇത് നല്ല കളറല്ലേ, എന്ത് ഭംഗിയായിട്ട് കളറാ നോക്കിയേ.
അതെ, നല്ല രസമുള്ളൊരു, അതെ അതെ നല്ല ഭംഗിയായി.
ആ റെഡും വന്നപ്പോഴതിൻ്റെ കൂടെ എന്തൊരു ഭംഗിയായിന്നറിയോ, രസമായിട്ടുണ്ട്.
അതെ
ആ ബോർഡറൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ബോർഡറിൽ വന്ന സ്പെഷ്യൽ ഇത് വന്നതല്ലേ, അത് ഭയങ്കര എലഗൻ്റ് ആയിട്ടുണ്ടാ.
അതെ
അത് പേസ്റ്റ് ഷെയ്ഡൊക്കെ നോക്കിയേ എന്ത് മനോഹരാന്നറിയോ. ഓരോ ഷെയ്ഡുകളും അതിൽ കൊടുത്തിട്ടുള്ള കളർ മിക്സിങ് അടിപൊളിയുണ്ട്, കോൺട്രാസ്റ്റ്.
അതെ അതെ
പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറയുക. പക്ഷെ നമ്മൾ പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ സജഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലേ.
അതെ തീർച്ചയായിട്ടും.
അതുപോലെ നിങ്ങൾക്ക് കാണേണ്ട സാരികളും.
കാരണം നിങ്ങളുടെ കമന്റുകൾ വഴി മാത്രമാണ് നമുക്ക് വരുന്ന തെറ്റുകൾ ഓരോന്നും നമ്മൾ റെക്ടിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ജസ്റ്റ് ഓപ്പൺ ആയിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ഇടാം.
അതെ, നിങ്ങൾ എന്തായാലും പറയണം, എന്നാലാണ് പുതിയ പുതിയ കളക്ഷൻസ്, അതുപോലെ നിങ്ങൾക്ക് ഇനി കാണേണ്ട കളക്ഷൻസ് അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മൾ അതെ
കാരണം വെച്ചാൽ അതിലത്തെ കൂടുതൽ കമന്റ് അനുസരിച്ച് നമ്മൾ അടുത്തടുത്ത വീഡിയോസിലേക്ക് അത് കൊണ്ടുവരാൻ നോക്കാം അല്ലേ.
അതെ തീർച്ചയായിട്ടും. കൂടുതൽ, അതായത് കൂടുതൽ പേര് നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അതായിരിക്കും ആദ്യം കാണിക്കുന്നുണ്ടാവുക.
അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്നുള്ളത് കമൻ്റായിട്ട് നിങ്ങൾ പറയുക.
അതെ,
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ആ കളക്ഷനുമായിട്ട് വരാൻ ശ്രമിക്കുന്നതായിരിക്കും.
മാക്സിമം അതിലും പുതുമ കൊണ്ടുവരാൻ നോക്കാം.
അതെ തീർച്ചയായിട്ടും.
ഇനി
പിന്നെ അടുത്തത് നമുക്കൊരു ടിഷ്യൂ ബ്രൊക്കേഡിലുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ് മാത്രം വരുന്ന ഒരു കളക്ഷൻസ് ആണ്. അപ്പോൾ ഫ്രഷ് ഐറ്റംസ് ആണ്.
ഫുൾ അതായത് ഇപ്പോ നമ്മുടെ വെഡിങ് ടൈമില് പേസ്റ്റ് ഷെയ്ഡിന് ഭയങ്കര എൻക്വയറിയാ.
അതെ, ഭയങ്കര എൻക്വയറി ഉണ്ട്.
അതെ,
അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡിൽ നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ പ്രൈസ് ഇതിൻ്റെ ആദ്യം റിവീൽ ചെയ്തേക്കാം.
അതിന്
ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു കളക്ഷൻ്റെ റേറ്റ് വരുന്നത്.
ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലേ,
അതെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കളക്ഷൻസിൽ മാറ്റങ്ങളും ഇതിലുണ്ട്.
വർക്കും വ്യത്യാസം ഉണ്ടല്ലേ അതില്? ഓ രസമായിട്ടുണ്ട് കേട്ടാ.
എന്ത് രസാ നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത സാരിയാണ്.
പിന്നെ പേസ്റ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് അറിയാലോ,
ഇപ്പോൾ ഫ്രഷ് സ്റ്റോക്ക് വന്നൊരു കളക്ഷനാണ്.
ഓവറോൾ ബോർഡ് തന്നെ അധികം കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്.
എന്ത് രസാ നോക്കിക്കേ.
ഇതിനോട് വലിയ ബുട്ടാ saree ചെയ്താണ് അല്ലേ അവർക്കൊക്കെ.
അതെ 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 അതെ
രണ്ട് ബോർഡർ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ കേട്ടോ.
സ്റ്റാൻഡേർഡ് ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് പിന്നെ സെൽഫുമായി
സെൽഫോണ്, അതായത് നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് വേണ്ടെന്നുള്ളവർക്ക് ഈ ഒരു കളക്ഷൻ ചൂസ് ചെയ്യാം.
അല്ല, പേസ്റ്റ് ഷെയ്ഡിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെൽഫിലല്ലേ ഉള്ളൂ.
അതെ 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 സെൽഫിലാണ് കൂടുതൽ എടുക്കുന്നത്.
അപ്പൊ പിന്നെ ആ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് കൊണ്ടുവന്നത്.
അതെ,
കാരണം ഒരുപാട് പേര് കാണുന്ന ആൾക്കാരുണ്ട്.
കാണുന്ന ആൾക്കാരുണ്ട്.
നമ്മളെ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ എൻക്വയറി മറ്റേ ഈ കോട്ടയം അവിടെ നിന്നുള്ള ഏരിയയിലല്ലേ, ആ ഭാഗത്താണ്,
അതെ അതെ തീർച്ചയായിട്ടും. ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ കൂടുതൽ സെയിൽ ആ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് വരുന്നത്.
ആ അവിടെ ആ ഭാഗത്തു നിന്നാണ്.
ഓക്കെ, ഇത് ഞാൻ അടുത്തൊരു കളർ കാണിച്ചു തരാം ഞാൻ.
അപ്പോൾ കല്യാണ പാർട്ടിക്കോ അല്ലെങ്കിൽ അമ്മമാര് അമ്മമാര് അങ്ങനെ ഒരുപാട് പേരില്ലേ, അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻ കേട്ടോ.
അതെ
നമ്മൾ ഇതിൻ്റെ ഇവിടുത്തെ നല്ല അടിപൊളി കാഞ്ചീപുരം സാരികളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയോളൂ.
അതെ
നല്ല വിലക്കുറവിൽ, അതായത് ഒരു പകുതി വിലയ്ക്കൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഞ്ചീപുരം സാരികൾ സുജിത്ത് ഈ പ്രാവശ്യം ഓണത്തിന് ഒരു മെഗാ ഓഫറായിട്ട് തന്നത്.
അതെ തീർച്ചയായിട്ടും
നമ്മൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. ഒരുപാട് കളക്ഷൻസ് ഇനിയും ഉണ്ട് സ്റ്റോക്ക്. അതേപോലെ കല്യാണ പാർട്ടി ഡയറക്റ്റ് വരുന്ന ആൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
സ്പെഷ്യൽ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. വരുന്നതിന് മുമ്പ് ഒന്ന് വിളിക്കുക.
അതെ
അതായത് നേരം വൈകിയ എടുത്ത് പറയേണ്ട കാര്യം വേറെ ഒന്നുകൂടി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ kuthampully ഒരു ഗ്രാമമാണ്. ഇപ്പൊ ഓണായ കാരണം പിന്നെ ഒരു ഏഴ് ഏഴര എട്ട് മണി വരെ ഉണ്ടാവും അല്ലേ?
അതെ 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 ഓപ്പൺ ആണ്.
അതെ, നിങ്ങൾ വരുമ്പോൾ ഇത്തിരി നേരം വൈകിയാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറയാം ഞങ്ങൾ വരുന്നുണ്ട്.
അതെ, ബട്ട് നേരത്തെ കൂടി വിളിച്ച് പറഞ്ഞു തരിക, കാരണം നമുക്ക് ലാസ്റ്റ് ടൈം കമ്മിറ്റ്മെന്റ് ആകുമ്പോൾ ചിലപ്പോൾ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും വർക്ക് ഉണ്ടാവും, പോയിട്ടുണ്ടാവും.
അപ്പൊ ഇവർ വെയിറ്റ് ചെയ്യും. അതെ അതെ, ചിലപ്പോൾ അവർ പോയിട്ട്, പക്ഷെ നേരത്തെ ആണെങ്കിൽ നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റും.
അതെ, വെയിറ്റ് ചെയ്ത് നിൽക്കാം തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾക്ക് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം നിങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് ഇത്രയും നല്ല സാരികൾ വില കുറവിനെ എന്നിട്ടല്ലേ വരുന്നത് അല്ലേ?
അതെ
അപ്പൊ ആ സമയത്ത് നിങ്ങൾ എത്തിയിട്ട് ഷോപ്പില്ലെങ്കിൽ അത് നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും, ഇവർക്കും.
അതെ തീർച്ചയായിട്ടും. അതെ
കാരണം നിങ്ങളൊക്കെ പ്രതീക്ഷയാണ് ഇവിടെ തുറന്നിരിക്കണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ എത്താണ്ട് വേറെ പല കടകളിൽ നിന്നും പോയിട്ട് വില കൂടുതലുള്ള സാരികൾ വാങ്ങേണ്ടി വരും.
അതെ
അപ്പൊ അങ്ങനെ നിങ്ങൾ എയിം ചെയ്ത കടകളിലേക്ക് നേരത്തെ കൂട്ടി വരാൻ നോക്കുക. അത് അപ്പൊ നിങ്ങൾക്ക് നന്നായി കുറേ നേരം നോക്കല്ലേ കണ്ട് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.
അതെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും.
ഏഹ് ഇങ്ങനത്തെ കല്യാണ ഡ്രസ്സിലൊക്കെ അറിയാലോ, നല്ല ടൈം എടുത്തിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ അത്രയും ടൈം നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ
അപ്പൊ വീണ്ടും നമുക്ക് നമ്മുടെ സാരിയിലേക്ക് വരാം.
അതെ
ജസ്റ്റ് നമ്മൾ പറയണതാട്ടോ, കാരണം വെച്ചാൽ നമ്മൾ പുതിയതായി കാണുന്ന ഒരുപാട് പേരുണ്ട് എല്ലാ വീഡിയോസിനും.
പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഈ പറയുന്ന എടുത്ത.
അപ്പൊ അതന്നെ എടുത്ത് പറയണത്.
ഇത് ഈ ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് ഇത്. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സെല്ലായി പോകുന്നൊരു ഈ ഒരു രേഷിട്ടാ, ഇങ്ങനത്തെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു വരരുത്.
ഇതിന്റെ കളർ എന്നിട്ട് പറയാ സുജിത്തെ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ത് കളറാ പറയാന്നറിയില്ല, ഒരു രക്ഷയില്ല അല്ലേ?
അല്ല, ആക്ച്വലി നമുക്കിതിൽ കോമ്പിനേഷൻസ് കുറേ വരുന്നുണ്ട്. എനിക്ക് തന്നെ കളർ കൺഫ്യൂഷൻസ് കുറേ ഉണ്ട്. നമ്മൾ ഇത്രയും ദിവസമായിട്ട് ഈ ഫീൽഡിൽ ഉണ്ടെന്നേ ഉള്ളൂ, ബട്ട് കളറിന്റെ കാര്യത്തിൽ ഞാൻ ഇച്ചിരി വീക്കാണ്.
പക്ഷെ എന്നാലും പക്ഷെ ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ കുറേ വെറൈറ്റി കളറുകളല്ലേ വരണത്.
അതെ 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 നമുക്ക് ബേസിക് കളേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ബട്ട് ഇതിൽ അത്രയ്ക്കും ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത് നമുക്ക്.
നമുക്കത് പറയാൻ പോലും പറ്റില്ല, അതേപോലെ മിക്സിങ് ആ വരണേ, രക്ഷയില്ല. അതേപോലെ നല്ല പേസ്റ്റൽ ഷെയ്ഡാട്ടോ.
അതെ,
ഇത് നോക്കി അതിനേക്കാൾ ചെറിയൊരു ഡാർക്ക്നെസ് കൂടി അല്ലേ?
ഡാർക്ക്നെസ് കൂടി.
പക്ഷെ അത് ഇതിന്റെ കൂടെ വയ്ക്കുമ്പോഴേ അറിയുള്ളൂ കേട്ടോ,
അതെ, നിങ്ങൾ ഒരുമിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നോക്കുമ്പോൾ കളർ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഈ കളക്ഷൻസിൽ.
അറിയാൻ പറ്റില്ല. അതെ, ഇതൊക്കെ ബോർഡറൊക്കെ നല്ല രസമായിട്ട് എലഗൻ്റ് ആയിട്ട് ജസ്റ്റ് ഒരു ബ്ലൂ കളർ കൂടി ഉണ്ടല്ലേ ലൈറ്റ്.
അതെ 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 ആ ഉണ്ട് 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 അതെ, അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോവാം.
അപ്പൊ ഇതത് ഒരു കളക്ഷൻസ് ഇനിയും പാറ്റേൺസ് ഇനി വേറെ വരുന്നുണ്ട്. അപ്പോൾ അത് പറയാം, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
വെയിറ്റ് ചെയ്തിരുന്നോളൂ. അതെ, ദാ.
നല്ല ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാറ്റേൺ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോ നിങ്ങൾക്ക് ഡിസൈൻസ് ഒക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ദാ.
നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇപ്പൊ കാണുന്നില്ല, എന്തെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങളുടെ കമന്റ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് പറയാം.
അതെ,
അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ?
അടുത്ത കളക്ഷനിലോട്ട് പോവാം. അടുത്ത നമുക്കൊരു ഏഹ്, ഇത്രയും നേരം നമ്മൾ കുറച്ച് പ്രീമിയം സെഗ്മെന്റിലാണ് കാണിച്ചേ.
ഓ ഇത് പക്ഷെ എന്ത് രസമല്ലേ ഈ കളർഫുള്ളായിട്ട്, ഭയങ്കര എലഗന്റ് കളേഴ്സുകളല്ലേ.
അത് നല്ല അടിപൊളി രസമുള്ളൊരു കളറാണ്.
ഓ രസമില്ല കേട്ടോ,
അതെ, ആദ്യം തന്നെ നമുക്കതിൽ യെല്ലോയിൽ തുടങ്ങാം.
എല്ലാം എടുക്കാം
ആദ്യം പ്രൈസിൽ തുടങ്ങാം. നമ്മൾ ഇത്രയും നേരം കുറച്ചും കൂടെ കൂടിയ കളക്ഷൻ എടുത്ത് ഇച്ചിരി കൂടെ ഒരു ബഡ്ജറ്റിൽ വരുന്നതാണ്.
ബഡ്ജറ്റില്.
ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ saree ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതെ, ഇതും കോൺട്രാസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ദാ. അതെ, ഇനി വരുന്ന രണ്ടും നമുക്ക് കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കേട്ടോ.
അതെ, കോൺട്രാസ്റ്റ് ചെയ്യുന്നു. ഓ കളറ് നേരത്തെ ഗോൾഡിലാണെങ്കിൽ ഇത് സിൽവർ ആയില്ലേ,
അതെ, ഇത് നമുക്ക് ബ്ലൗസ് ആണ് വരുന്നത്. നമ്മുടെ ബോഡിയുടെ അതേ ഒരു വർക്ക്, ബട്ട് കോൺട്രാസ്റ്റ് ആയിട്ട് മാത്രമേ ഉള്ളൂ.
കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തു.
പല്ലു ഇതേ ഒരു വർക്കാണ് വരുന്നത്,
പക്ഷെ ബോർഡർ നോക്കിയേ, നല്ല ഹെവി ഒരു ബോർഡർ,
ബോർഡറായി.
വൺ സൈഡ് ബോർഡർ കൊടുത്താണ് അല്ലേ?
അതെ
മുകളിലൊരു ചെറിയ ബോർഡറും വൺ സൈഡ് ഇപ്പൊ ടെമ്പിൾ ഡിസൈനിൽ തന്നെ ഒരു നല്ല പാറ്റേൺ. അതേപോലെ സിൽവർ വന്നപ്പോൾ അതിന്റെ ഒരു ഭംഗിയുണ്ടാകും.
അതെ, ഭംഗി, ഏർ പ്രത്യേക ഭംഗിയായി പോയി.
കോപ്പറിന്റെയും ഭംഗി വേറെ, സിൽവറിന്റെ ഭംഗി വേറെ.
അതെ, ഇനി അടുത്തൊരു കളർ, ഇത് ലൈറ്റിഷ് പിങ്ക് ആണ്.
ഇതിന്റെ കളർ ചേഞ്ചുകളാട്ടോ കാണിക്കുന്നത്.
ഇതാ, എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്യും.
നല്ല രസമായിട്ടുണ്ട്.
ഒരേ ഡിസൈൻ ആണെങ്കിലും ഞങ്ങളെല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഞങ്ങളെല്ലാം കാണിച്ചു തരുന്നറിയോ, നമുക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന കളറായിരിക്കില്ല സുജിത്തിന് ഇഷ്ടപ്പെടുക.
അതെ അതെ
അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു കളറിൽ തന്നെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പൊ അതേപോലെ നമ്മൾ കാണുന്ന എല്ലാവരുടെയും അതന്നെ അതനുസരിച്ച് നമ്മൾ കാണിച്ചു തരണേ.
അതെ, അപ്പോൾ ഡിഫറെൻറ്റ് ടേസ്റ്റസ് ആണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സാരികളും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ്.
നമുക്ക് അതിനൊരു മടിയില്ലേ സാരികൾ നിർത്തി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
അതെ,
നിങ്ങൾക്ക് ഇത്രയും ദൂരത്ത് നിന്ന് ഒരു സാരിയൊക്കെ എടുക്കാനായിട്ട് മാത്രം വരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കാണിച്ചു തരണത്.
വരണ്ടല്ലോ. അതെ
അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാ സാരികളും കാണാം. അതിനുശേഷം നമ്മുടെ താഴെ കൊടുത്ത ലിങ്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അവരുടെ വാട്സപ്പ് ലിങ്ക്. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് വരെ വാട്സപ്പിലായിരിക്കും. ഇപ്പം നിങ്ങൾ നമ്പർ എടുത്ത് സേവ് ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
അതെ അതെ
അപ്പം തന്നെ ഒരു വാട്സപ്പിലെത്തും. ഏത് സാരിയാന്ന് വെച്ചാൽ നമ്മൾ ഈ നിർത്തി കാണിച്ചത് ചെറിയൊരു സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ, അടിച്ചാൽ മതി.
പിന്നെ നമ്മൾ ഈ കാണിച്ച സാരികൾ കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചോട്ടോ ഈ saree എന്നല്ല. അപ്പം നമ്മൾ ഓരോ ദിവസം ഓരോ പാറ്റേൺ.
വേറെ ഒരുപാട് കളക്ഷൻസ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ടാവും.
അതെ
അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച saree ഇല്ല എന്നുകൊണ്ട് നിരാശപ്പെടേണ്ട ആവശ്യമില്ല.
അതെ,
വേറെ ഒരുപാട് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള സാരികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ ഇത് വേണ്ട സെറ്റ് saree സെറ്റ് മുണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം.
വിളിച്ചോളൂ.
ഇനിയിപ്പോൾ cotton saree വേണോ, മൽക്കോട്ടൺ വേണോ, എന്താ ഇപ്പോൾ വെഡിങ് സാരികൾ വേണോ, ഏത് saree വേണമെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് ചോദിച്ചാൽ മാത്രം മതി.
അതെ അതെ
എല്ലാം നിങ്ങൾക്ക് ഫോട്ടോ saree വീഡിയോസ് ആയിട്ട് കാണിച്ചു തരും. ഇനിയിപ്പോൾ ഇവർക്ക് വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റ് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ വെച്ചിട്ടുണ്ട്.
അതെ
അതിൽ ക്ലിക്ക് ചെയ്താൽ ഓൾ ഓവർ ഇവരെ എല്ലാ കളക്ഷൻസും അതിലുണ്ട്.
കാണാൻ പറ്റും. അതെ
അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ട് സെലക്ട് ചെയ്തെടുക്കാം. എല്ലാ കളക്ഷൻസും തന്നെ അത്രയും അപ്ഡേഷൻ ഉണ്ടാവാൻ സാധ്യത കുറവാണ്, കാരണം വെച്ചാൽ അറിയാലോ.
അതെ, കാരണം നമ്മൾ വെബ്സൈറ്റ് ഇപ്പോൾ തുടങ്ങിയിട്ട് കൂടുതൽ ദിവസങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ ഓണത്തിന്റെ തിരക്ക് ഓണത്തിന്റെ തിരക്ക് അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ പ്രൊഡക്ട്സും അതിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പിന്നെ മാത്രമല്ല അത് ഓണത്തിന്റെ തിരക്കാ തന്നെ. പക്ഷെ ഒട്ടുമിക്ക എന്തായാലും ഉണ്ടാവൂലേ, ആക്റ്റീവായിരിക്കും,
അപ്പോൾ വരുന്ന ദിവസങ്ങൾ ഓണം കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൽ ഫുള്ളായിട്ടും ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ പർച്ചേസ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസിയർ ആയിരിക്കും.
ഈസി ആയിരിക്കും.
അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും വേണ്ടത് കേട്ടോ.
അതെ, അല്ല ഇത്രയും ദിവസം നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അതാണ്. അപ്പൊ മാക്സിമം നമ്മളിപ്പോ വാങ്ങി വാങ്ങിച്ചില്ലെങ്കിലും ഒരുപാട് ചേച്ചിമാര് നല്ല രീതിയിൽ ഷെയറും കമന്റൊക്കെ ചെയ്തിട്ട് നമ്മൾ കണ്ടു കേട്ടോ.
അപ്പം അത് തുടർന്ന് നമ്മൾ അതെ
അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതെ
തീർച്ചയായിട്ടും. അല്ല, അത് നമുക്കൊരു സന്തോഷം തരുന്നത്. ഇപ്പം ആക്ച്വലി നമുക്കൊരു കസ്റ്റമർ വിളിച്ച് നമുക്ക് പർച്ചേസ് ചെയ്തോ ചെയ്തില്ലേ, നമ്മൾ വിളിച്ച് നമ്മൾ നാല് വാക്ക് നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോൾ വീഡിയോ പലരും നമ്മുടെ ഷോപ്പിലേക്ക് വരാറുണ്ട്.
അതെ
അപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടു, അപ്പോൾ നല്ല അതെ തീർച്ചയായിട്ടും നമ്മളവർ എടുത്തോ എടുത്തില്ലേ അതല്ല, നമുക്ക് നേരിട്ട് ഷോപ്പിൽ വന്നിട്ട് നമുക്ക് കുറേ പേര് ഇപ്പോൾ വീഡിയോ കാണാറുണ്ട്, അപ്പോൾ നല്ല ഇഷ്ടമായി എന്നൊക്കെ കുറേ പേര് പറയും.
അല്ല അതൊരു സന്തോഷമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ കണ്ടു, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് കാണിച്ചു കൊടുത്തു. അതെ അതെ
അപ്പോൾ നമുക്കതൊരു ശരിക്കും പറഞ്ഞൊരു പോസിറ്റീവായിട്ടൊരു എനർജി തരുന്നതാണ്.
അതെ അല്ല അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒക്കെ ഒരു എനർജി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നിങ്ങളൊക്കെ കുറെ ആൾക്കാരോട് റെക്കമെൻഡേഷനും ഇതൊക്കെ വരുമ്പോ അങ്ങനെയല്ല. പിന്നെ നിങ്ങൾക്ക് എന്നാണ് ആവശ്യം തന്നെ അന്ന് നിങ്ങൾക്ക് ഇവിടെ എത്താലോ അല്ലെ?
അതെ തീർച്ചയായിട്ടും
ഇനിയിപ്പോ എത്താൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ പോരെ, നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത് നിങ്ങളെ വീട്ടിലേക്ക് ഇതേ അവിടെ എത്തും നിങ്ങളെ.
വിളിച്ചാൽ മതി. അതെ എത്തും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി ഈ ഒരു saree എടുക്കാം അല്ലേ?
ഓക്കെ, ഇത് നമുക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയാണ്. ഇത് നമുക്കൊരു കോൺട്രാസ്റ്റ് വരുന്നൊരു കളക്ഷൻ തന്നെയാണ്. ബട്ട് ഇതിൽ കളർ കോമ്പിനേഷൻസ് ആണ്, ഒക്കെ പ്രൈമറി കളേഴ്സ് ആണ് വരുന്നത്.
ആഹാ, ബ്ലാക്കിൽ തന്നെ കൊണ്ടുവന്നാണല്ലേ, ബ്ലാക്ക് വിത്ത് ഗ്രീന്.
ഗ്രീന് എന്ത് രസമാണ് നോക്കി. ഇതിലൊന്നും ഞാൻ കൂടുതൽ നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമില്ല. saree കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു
ഒരു രക്ഷയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എടുക്കുക കാണിക്കുക. ഇത് നമ്മൾ ഇത്ര നേരം പേസ്റ്റിലാണെങ്കിൽ ഇത് ഇത്തിരി ഡാർക്ക് ആയി അല്ലേ?
അതെ ഡാർക്കാണ്. അതെ,
അതെ, നമ്മളിപ്പോ എല്ലാം പേസ്റ്റിൽ മാത്രമല്ലല്ലോ. അപ്പൊ അതിൽ ഇത്തിരി ഡാർക്ക് ഷെയ്ഡില് പാറ്റേൺ ഒക്കെ നല്ല ഡിഫറെന്റ് ആയില്ലേ ഈ പല്ലൂലായാലും അല്ലേ? എന്ത് ഭംഗിയാ
ഇത് നമുക്ക് ഈ കോമ്പിനേഷൻസിലാണ് ഡിഫറെൻറ്റ് ഡിസൈൻ ചേഞ്ചസും ഉണ്ട് കേട്ടോ.
ഇതിന് കൊടുക്കാം അല്ലേ?
അപ്പോൾ നമ്മൾ ഇന്നൊരു ഡിസൈനെ കാണിക്കുന്നുള്ളൂ, ബട്ട് ഇതിൻ്റെ ഡിസൈൻ ചേഞ്ചസ് വേറെയും അവൈലബിൾ ആണ്.
ഓക്കെ. ആഹാ, ബ്ലൗസ് പീസ് നോക്കിയേ, നല്ല ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ഫീൽ കിട്ടും.
അതായത് ബ്ലൗസ് പീസ് നല്ല ഹെവി ബ്രൊക്കേഡ് തന്നെയാണ്. നമുക്ക് ബ്രൈഡൽ സാരിയിൽ കിട്ടുന്ന ആ ഒരു ഫീല് കിട്ടുന്ന കളക്ഷൻസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
All over the body full the work വരെ, രണ്ട് സൈഡിൽ ബോർഡർ.
അതെ അതെ,
ഇനിയിപ്പോ അതിന്റെ കളർ ചേഞ്ചുകൾ
കളർ ചേഞ്ച്.
ഓരോ പാറ്റേണും ഒന്നിനൊന്ന് മികച്ചതെന്ന് പറയില്ലേ, അതേപോലത്തെ പാറ്റേൺസ്, അതേപോലെ കളർ കോമ്പിനേഷൻസ് ഒക്കെ അടിപൊളി.
അതെ,
അതായത് സെൽഫിൽ കാണിച്ചു, ഇന്നിപ്പോ കോൺട്രാസ്റ്റിൽ തന്നെ കണ്ടോ രണ്ട് പാറ്റേണിലും.
കോൺട്രാസ്റ്റിൽ കാണിച്ചു. ഇതാ
ആഹാ, ആ പറഞ്ഞത് ശരി തന്നെയല്ലേ?
എന്ത് രസാ നോക്കിക്കേ, എന്ത് രസാ.
ഇതിന്റെ പാറ്റേൺ വ്യത്യാസമായി കണ്ടോ, പല്ലുവിലൊക്കെ ഡിഫറെന്റ് ആയി.
അതെ
ഇതിന് ഇതന്നെ വരുന്നത് കേട്ടോ, നല്ല ബ്രൊക്കേഡിന്റെ വരുന്നത്.
അതെ അതെ അതെ. ഇത് ആക്ച്വലി ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചതാട്ടോ, ഈ കളറിന്റെ വേറെ ഉണ്ട്, ഞാൻ മാറിപ്പോയതാണ്, സോറി.
അതെ,
അതായത് നമുക്കൊരു ബ്രൗണ് മെറൂണ് കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്.
ആ ശരി കേട്ടോ, ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ കേട്ടോ.
നമുക്ക് ഒരു ഡാർക്ക് പിങ്കിഷ് ബോർഡറിൽ മെറൂണ്, അതെ കോഫി ബോഡിയില്ല.
ഓ നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്, ചെറിയ വർക്കില്ലേ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇത് നമ്മുടെ ലാസ്റ്റ് ആ സെയിം അത് ആ ഞാൻ പിന്നെ മാറ്റി വെച്ചത്.
അടുത്തൊരു ബ്ലൂ ലാസ്റ്റ് ലൈൻ ഒരെണ്ണം കൊണ്ടില്ലേ, ആ സെയിം ആയിരുന്നു. ഓക്കെ, ദാ ബ്ലൂവിഷ് കളർ.
നല്ലൊരു പീക്കോക്ക് ബ്ലൂവില് അടിപൊളി സാരികളാട്ടോ.
അതെ, ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കാം നിങ്ങൾക്ക്.
എല്ലാ saree നിർത്തി കാണിച്ചിട്ടുണ്ട് നമ്മള്.
അതെ,
ഇതായാലും നമ്മള് കുറക്കില്ല.
ദാ എന്ത് രസം നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത സാരിയാണ്.
ആഹാ, ഇതിനെനിക്ക് ഈ ഉള്ളിലത്തെ വർക്കൊക്കെ നല്ല രസമായി. നല്ലൊരു ഫ്ലവർ ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ലീഫിൻ്റെ ഒക്കെ ഡിസൈൻ ഉണ്ട്. എന്ത് ഭംഗിയാ അത്.
അതെ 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 അതെ
കളർ കോമ്പിനേഷൻസും അടിപൊളിയായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒരു കമന്റ് എന്തായാലും ചെയ്തോളൂട്ടാ.
അതെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ?
പിന്നെ അതെ, ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
അല്ലാന്നുള്ളവർക്ക് നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്കും വരാം. കല്യാണ സീസണാണ്, മറക്കണ്ട. ശരവണ നെയ്ത്തട എന്നാണ് കടയുടെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാലും മതി.
വിളിച്ചാലും മതി. ലൊക്കേഷൻ ഇട്ടിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ തന്നെ കാണാൻ പറ്റും.
അതെ, Kuthampully അടിച്ചോളൂ.
ശരവണ നെയ്ത്തുകട Kuthampully എന്ന് അടിച്ചോളൂട്ടാ. കാരണം വെച്ചാൽ ശരവണ നെയ്ത്തുകട എന്നിട്ട് ഇഷ്ടംപോലെ ഉണ്ടാവും.
അതെ അതെ,
പക്ഷെ Kuthampully യിൽ ഒരെണ്ണേ ഉള്ളൂ.
നമ്മുടെ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ മാക്സിമം അത് നോക്കി വരാം.
അതെ
ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ ഇനിയും വേണം. ഇനി അടിപൊളി കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, നമുക്ക് ഓണത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അപ്പൊ വേഗം വേഗം വീഡിയോകളായിട്ട് വരാല്ലേ?
അപ്പോൾ ഓണം കഴിഞ്ഞും നമ്മൾ അതിൽ യാതൊരു കുറവും വരുത്തില്ല.
അതെ
ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ ഇല്ല കളക്ഷൻസ് അല്ലാതെ ഡിഫറെൻറ്റ് കളക്ഷൻസ് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഷോപ്പ് ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അതെ. അപ്പൊ ഇനി അടിപൊളി വീഡിയോസ് ആയിട്ട് അടുത്ത വട്ടം വീണ്ടും വരാം. അതുവരെ ബൈ.
അതുവരെ ടാറ്റ, ബൈ.